ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
നൂറു ജന്മം തീരാത്ത പകയോടെ നെഞ്ചിൽ പടരുന്നു തീനാളമാ.
രഘു പ്രീതിയോടായി പറഞ്ഞു, കുട്ടി ഇരിക്കൂ, പറയാം. രഘു ചെയറിലിരിക്കവേ അവന്റെ മുന്നിലിട്ടിരിക്കുന്ന ചെയറിലേക്ക് പ്രീതി ഇരുന്നു. അല്ല, എന്താ തന്റെ പേര്? അത് സാർ, വിളിച്ച കാര്യം എന്താണ്? അന്നേരം രഘു ആ ബ്രേസ്ലെറ്റിന്റെ കാര്യം പ്രീതിയോട് പറഞ്ഞു. അത് കേട്ട പ്രീതി പറഞ്ഞു, അയ്യോ സാർ, സാറിപ്പോ പറഞ്ഞ പോലെ ഞാനും എൻ്റെ ബ്രേസ്ലെറ്റിന്റെ ചന്ദ്രനെ തിരക്കി നടക്കുകയായിരുന്നു. അത് ആക്ച്വലി ഇന്നലെ ഞാൻ ആ സ്റ്റോപ്പിൽ ഒരാൾക്ക് കുട കൊടുക്കാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ ബ്രേസ്ലെറ്റ് ആ കുടയിൽ കൊളുത്തിയിരുന്നു. പക്ഷേ ഇത് അന്നേരം തെറിച്ചു പോയ കാര്യം ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഇന്ന് ഞാൻ ആ സ്ഥലത്ത് വന്ന് മുഴുവൻ അരിച്ചു പെറുക്കിക്കൊണ്ടിരുന്നെങ്കിലും എനിക്കത് കിട്ടിയില്ല. പിന്നീട് ഇവിടുന്ന് കോൾ വന്നപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇതുപോലത്തെ ഒരു ബ്രേസ്ലെറ്റ്. എൻ്റെ അമ്മ വളരെ കഷ്ടപ്പെട്ട എനിക്കത് വാങ്ങാൻ കാശ് തന്നത്. ഇപ്പോൾ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസം ആയപ്പോൾ തന്നെ അതിലെ ഒരു ചന്ദ്രൻ പോയതും എനിക്കാകെ വിഷമമായിരുന്നു. ഇപ്പോൾ സാർ ഈ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് സമാധാനമായത്. അല്ല സാർ, ഇതിനി എപ്പോഴാ ഒന്ന് നന്നാക്കി കെട്ടുക? പ്രീതിയുടെ വലിച്ചു നീട്ടിയുള്ള ഈ കഥ പറച്ചിൽ രഘുവിന് ഇഷ്ടപ്പെട്ടു. മാത്രവുമല്ല, തനിക്ക് ഇന്നലെ റോഡിൽ വെച്ച് കുട തന്നതും അവളാണെന്നറിഞ്ഞപ്പോൾ അവൻ അവളിലേക്ക് ഒന്നുകൂടി അടുത്തിരുന്നു. അഞ്ചു മിനിറ്റ് കൊണ്ട് തീർത്തു കൊടുക്കാൻ പറ്റുന്ന ഈ പണി രണ്ട് ദിവസം കഴിഞ്ഞേ കിട്ടുള്ളൂ എന്ന് രഘു പ്രീതിയോടായി കള്ളം പറഞ്ഞു. എന്നാ ശരി സാർ എന്ന് പറഞ്ഞ് തന്റെ കയ്യിലെ ബ്രേസ്ലെറ്റ് ഊരി രഘുവിന്റെ കയ്യിൽ കൊടുത്ത് പ്രീതി ആ ക്യാബിന്റെ പുറത്തേക്ക് പോകാൻ തുടങ്ങിയതും രഘു അവളോടായി പറഞ്ഞു, കുട്ടി ഒന്ന് നിന്നേ. എന്താ സാർ എന്ന് ചോദിച്ച് പ്രീതി രഘുവിന് നേരെ തിരിഞ്ഞതും തന്റെ ടേബിളിന് താഴെ മടക്കി വെച്ചിരുന്ന പ്രീതി ഇന്നലെ രഘുവിന് കൊടുത്ത മഞ്ഞ കുട എടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. ഇതാ തന്റെ കുട. ഇത്രയും പറഞ്ഞ് രഘു പ്രീതിയുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചു. അന്നേരം ഒന്നും മനസ്സിലാകാത്തവളെ പോലെ പ്രീതി ചോദിച്ചു, അല്ല, ഈ കുട എങ്ങനെ സാറിന്റെ കയ്യിൽ? ചോദ്യം ചോദിക്കുന്ന അതേ സമയം തന്നെ പ്രീതി ഇന്നലെ റോഡിൽ വെച്ച് കണ്ട മുഖത്ത് മാസ്ക് ധരിച്ചിരുന്ന ആ അജ്ഞാതന്റെ മിഴികളെ ഒരു നിമിഷം ഓർത്തു. ശരിക്കും അന്നേരം അവൾക്കും കാര്യം മനസ്സിലായിരുന്നു. ഇന്നലെ താൻ കുട കൊടുത്ത ആൾ തന്നെയാണ് ഇതെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ രഘുവിന്റെ മുഖത്ത് നോക്കി ചിരിച്ചതും രഘു പറഞ്ഞു, ഇതാ താനിന്നലെ എനിക്ക് മഴ നനയാതിരിക്കാൻ വേണ്ടി തന്ന കുട. ഇത്രയും പറഞ്ഞതും പ്രീതി ആ കുട വാങ്ങി ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. ഇരുവരും മനസ്സിൽ അന്നേരം നടന്ന കോയിൻസിഡൻസ് എല്ലാം ഒരേ സമയം ആലോചിക്കുന്നുണ്ടായിരുന്നു. പ്രീതി ജുവലേഴ്സിന് പുറത്തിറങ്ങി ഓട്ടോയിൽ കയറി പോകുന്നത് നോക്കി രഘു അങ്ങനെ തന്നെ നിന്നു. ഇതേസമയം പ്രാർത്ഥന പ്രീതിയെ ഫോൺ വിളിച്ചു. പ്രീതി എവിടെയാ? എനിക്ക് നിന്നെ അർജന്റായി കാണണം. നീ എനിക്ക് വേണ്ടി യു എ ഇക്ക് പോകണം. അത് കേട്ട പ്രീതി ഒന്ന് ഞെട്ടി. ഇല്ല, എനിക്കതിനൊന്നും പറ്റില്ല. ഇത്രയും പറഞ്ഞ് പ്രീതി ഫോൺ കട്ട് ചെയ്തു. അന്നേരം പ്രാർത്ഥന ചിന്തിച്ചു, മഹാദേവ, ഇനി ഞാൻ എന്ത് ചെയ്യും?